ഭക്തിയുടെയും ജീവിതചര്യയുടെയും കൂടിച്ചേരലാണ് മലയാളികൾക്ക് കർക്കിടക മാസം. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ഇന്നു മുതൽ 30 ദിവസത്തേക്ക് ഹൈന്ദവ വീടുകളിൽ രാമായണ പാരായണം നടക്കും. രാമായണശീലുകൾക്കൊപ്പമാണ് ഒരു കർക്കിടകം കൂടി എത്തുന്നത്. തോരാമഴയ്ക്കൊപ്പം രാമായണത്തിന്റെ ഈരടികൾ നിറഞ്ഞ പ്രഭാതങ്ങളാണിനി ഓരോ വീടുകളിലും. Karkidakam 1 തുടങ്ങി മാസം അവസാനിക്കുമ്പോൾ രാമായണം വായിച്ചു തീർക്കണമെന്നാണ് വിശ്വാസം. സ്ത്രീകൾ ദശപുഷ്പം ചൂടി മുക്കുറ്റിയില ചാലിച്ച് നെറ്റിയിൽ തൊടും. സൂര്യൻ കർക്കിടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം. കള്ളക്കർക്കിടകമെന്നും പഞ്ഞക്കർക്കിടകമെന്നും കർക്കിടകത്തിന് വിളിപ്പേരുകളുണ്ട്. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നൊരു ചൊല്ലും പഴമക്കാരുടേതായുണ്ട്. അടുത്ത 11 മാസങ്ങളിലേക്കുള്ള ആരോഗ്യ പരിചരണത്തിന് കർക്കിടകത്തിൽ തുടക്കമാകും. ആയുർവേദ വിധിപ്രകാരം ഔഷധസേവയ്ക്കും ഉഴിച്ചിലിനും പിഴിച്ചിലിനും പറ്റിയ കാലം കൂടിയാണിത്. താളും തകരയും ഉൾപ്പെടെ ഇലക്കറികൾ കഴിച്ച് ഔഷധക്കഞ്ഞി കുടിച്ച് ആരോഗ്യ സംരക്ഷണം. രോഗങ്ങളെ പ്രതിരോധിക്കാൻ മനസ്സിനും ശരീരത്തിനും പരിചരണം നൽകുന്ന കാലം. നാലമ്പല ദർശനം കർക്കിടക മാസത്തിലെ മാത്രം പ്രത്യേകതയാണ്. പണ്ടൊക്കെ കർക്കിടകമെന്ന് പറഞ്ഞാൽ വിശപ്പിന്റെയും ദാരിദ്ര്യത്തിന്റെയും സമയമാണ്. പുതുമഴയിൽ കിളിർക്കുന്ന ഇലകളായിരുന്നു അന്ന് മലയാളികളുടെ വിശപ്പകറ്റിയിരുന്നത്. ഇന്നിപ്പോൾ വികസനത്തിന്റെയും വളർച്ചയുടെയും പാതയിൽ എവിടെയോ താളും തകരയും മൺമറഞ്ഞുപോയി. ഇനിയുള്ള തലമുറയ്ക്ക് മുത്തശ്ശി കഥ പോലെ കേട്ടിരിക്കാൻ മാത്രമായി പോവാതിരിക്കട്ടെ ഇവയൊക്കെയും.
കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുത്സ്ഥലീലകൾ കേട്ടാൽ മതിവരാ.
ഭക്തിയുടെയും തീർത്ഥാടനത്തിന്റെയും പുണ്യമാസത്തിന്റെ തുടക്കമായ ഇന്നു മുതൽ തുഞ്ചന്റെ കിളിമകൾ ചൊല്ലും കഥകൾക്കായി മലയാളികൾ കാതോർക്കുന്നു.